ദയനീയ തോൽവിയോടെ ഒമാൻ ലോകകപ്പിൽ നിന്നും പുറത്ത്. ഒമാൻ ഇടപെട്ടു. രണ്ടു വർഷത്തോളം തടങ്കലിലായിരുന്ന ഫ്രഞ്ച് പൗരനെ ഇറാൻ മോചിപ്പിച്ചു. ബലിപെരുന്നാളിന് മുന്നോടിയായി ബോധവൽക്കരണ ക്യാമ്പയിനുമായി മുനിസിപ്പാലിറ്റികൾ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദയനീയ തോൽവിയോടെ ഒമാൻ ലോകകപ്പിൽ നിന്നും പുറത്ത്. ട്വന്റി ട്വന്റി ലോകകപ്പിലെ നാലാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ കരുത്തരായ ഇംഗ്ലണ്ടിനോട് എട്ട് വിക്കറ്റിന്റെ ദയനീയ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് ഒമാൻ ലോകകപ്പിൽ നിന്നും വിടവാങ്ങി. ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ കേവലം പതിമൂന്ന് ഓവറിൽ നാൽപ്പത്തിയേഴ് റൺസിന് എല്ലാവരും പുറത്തായി. ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഏറ്റവും കുറഞ്ഞ നാലാമത്തെ സ്കോറാണിത്. പതിനൊന്ന് റൺസ് എടുത്ത ഷൊഹൈബ് ഖാനാണ് ഒമാൻ നിരയിലെ ടോപ്പ് സ്കോറർ. ഇംഗ്ലണ്ടിനു വേണ്ടി ആദിൽ റാഷിദ് നാലും മാർക്ക് വുഡ്, ജോഫ്രി ആർച്ചർ എന്നിവർ മൂന്നും വീതം വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇംഗ്ലണ്ട് മൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. ബിലാൽ ഖാൻ, ഖലീമുള്ള എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. രണ്ട് വർഷത്തോളം തടങ്കലിലായിരുന്ന ഫ്രഞ്ച് പൗരനെ ഇറാൻ മോചിപ്പിച്ചു. ഇദ്ദേഹം നാട്ടിലെത്തിയതായി ഫ്രഞ്ച് അധികൃതർ അറിയിച്ചു. ഒമാന്റെ ഇടപെടലാണ് ലൂയിസ് അർണൌഡ് എന്ന ഫ്രഞ്ച് പൗരന്റെ മോചനത്തിലേക്ക് എത്തിച്ചത്. മോചനത്തിന് ഇടപെട്ട ഒമാൻ സർക്കാരിന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ നന്ദി അറിയിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഒമാനി സുഹൃത്തുക്കൾക്കും ഈ വിഷയത്തിൽ ഇടപെട്ട മറ്റുള്ളവർക്കും നന്ദി അറിയിക്കുകയാണെന്ന് മാക്രോൺ എക്സിൽ കുറിച്ചു. തടവിലുള്ള ഫ്രഞ്ച് തടവുകാരായ സെസിലി ജാക്വസ് ഒലിവിയർ എന്നിവരെ കൂടി മോചിപ്പിക്കുവാൻ ഇറാനോട് അഭ്യർത്ഥിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളിലും പ്രചാരണത്തിലും പങ്കെടുത്തുവെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് മുപ്പത് വയസ്സുകാരനായ ലൂയിസ് അർണോഡ് അറസ്റ്റിലാകുന്നതെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ആർ എഫ് സി ഫ്രൈഡ് ചിക്കന്റെ ആറാമത്തെ ശാഖ സലാലയിലെ സാദയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Company co founder Hamood Abbas Mansoor Al Hinai ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ റഫീഖ് മലയിൽ, vice chairman Faisal Pilakkad, C E O Saleem Jalil, chief operating officer Anwar Sadath, സലാലയിലെ വിവിധ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ പതിനഞ്ച് വരെ സലാല ബ്രാഞ്ചിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ആർ എഫ് സി ഫ്രൈഡ് ചിക്കന് മസ്കത്തിൽ അൽഹേൽ നോർത്ത്, സൗത്ത്, മൊബേല, അൽ ഖുവൈർ, അൽ ഖൗത്ത് സെവൻ എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. ഫുഡിന്റെ ഗുണമേന്മയിൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആർ എഫ് സിക്ക് സ്വദേശികളും വിദേശികളും നൽകുന്ന ഉയർന്ന സ്വീകാര്യതയാണ് ഒമാന്റെ വിവിധയിടങ്ങളിൽ ബ്രാഞ്ചുകൾ തുടങ്ങുവാൻ പ്രചോദനമാകുന്നതെന്ന് ചെയർമാൻ റഫീഖ് മലയിൽ അറിയിച്ചു. പരമാവധി തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ആരംഭിച്ച ഫ്രൈഡ് ചിക്കൻ ബ്രാൻഡായ ആർ എഫ് സി ഒമാനിന്റെ അഭിമാനമായി മാറിയിട്ടുണ്ടെന്നും ഭാവിയിൽ രാജ്യത്തിന്റെ മറ്റിടങ്ങളിലേക്കും ശാഖകൾ വ്യാപിപ്പിക്കുമെന്നും മാനേജ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു.
നൂറുദിന ആഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക പ്രൊമോഷനുകളും വൈവിധ്യമാർന്ന പരിപാടികളുമായി ഒമാനിലെ മൂന്നാമത്തെ ശാഖയായ അൽ ഖൂദ് മാർക്ക് ആൻഡ് സേവ്. നാളെ അവസാനിക്കുന്ന ആഘോഷ പരിപാടികളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യമായ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. വേനൽ അവധിയും ഈദും പരിഗണിച്ച് ലൈഫ് സ്റ്റൈൽ വിഭാഗങ്ങൾക്ക് പ്രത്യേക വിലക്കുറവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വിഭാഗത്തിൽ നിന്നും പത്ത് റിയാലിന് പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടര റിയാലിന്റെ ഗിഫ്റ്റ് വൗച്ചർ സൗജന്യമായി ലഭിക്കും. ഈ ഒരു പ്രൊമോഷൻ അൽഖൂദ് ബ്രാഞ്ച് കൂടാതെ മാർക്ക് ആൻഡ് സേവിന്റെ മൊബൈല, ബറക്ക ശാഖകളിലും ലഭ്യമാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ബിസിനസ് പ്രമുഖനായ Sayyid Khalid Humaid, Mark and Save director Fayis K P Basheer എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ മുഹമ്മദ് മസ്കരി, buying head Nadi Sansar, Oman regional manager Sahad Neeliyath, business development manager Irshad എന്നിവർ സംബന്ധിച്ചു. വിലക്കുറവും ഗുണമേന്മയും കൊണ്ട് വളരെ കുറഞ്ഞ കാലയളവിൽ തന്നെ സാധാരണക്കാർക്കിടയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ഥാപനമാണ് മാർക്ക് ആൻഡ് സേവ്. നല്ലവരായ ഉപഭോക്താക്കൾ നൽകുന്ന പിന്തുണയും പ്രോത്സാഹനവുമാണ് മാർക്ക് ആൻഡ് സേവിന് ഇത്തരം പുതിയ പ്രൊമോഷനുകളും പുതിയ സംരംഭങ്ങളും തുടങ്ങുവാൻ പ്രചോദനമാകുന്നതെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. അമീറാത്ത് സഫ ഹൈപ്പർ മാർക്കറ്റിന് സമീപം നടക്കുന്ന ഈദ് ഗാഹിന് പണ്ഡിതനും വാഗ്മിയുമായ സി നൌഷാദ് അബ്ദുള്ള നേതൃത്വം നൽകും. വിശാലമായ പാർക്കിങ്ങും അംഗശുദ്ധി വരുത്തുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. റൂവി ഭാഗത്തു നിന്നും വരുമ്പോൾ വാദി അദൈ സിഗ്നലിൽ നിന്നും ഇടത്തോട്ടും ഖുറം ഭാഗത്തു നിന്നും വരുമ്പോൾ വലത്തോട്ടും തിരിഞ്ഞാൽ ആദ്യം കാണുന്ന റൗണ്ട് അബൌട്ടിന് വലതുവശത്ത് കാണുന്ന സഫ ഹൈപ്പർ മാർക്കറ്റിന് സമീപമാണ് എത്തിച്ചേരേണ്ടതെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് ഒന്ന് ഒൻപത് അഞ്ച് അഞ്ച് ആറ് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ബലിപെരുന്നാളിന് മുന്നോടിയായി സമൂഹത്തിന്റെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുവാൻ ബോധവൽക്കരണ ക്യാമ്പയിനുമായി തെക്കൻ ബാത്തിന മുനിസിപ്പാലിറ്റി. ഗവർണറേറ്റിലെ വിവിധ വകുപ്പുകൾ ബോധവൽക്കരണം നടത്തുന്നതിനും ആരോഗ്യപരമായ അപകടങ്ങൾ തടയുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള നിരവധി പരിപാടികളാണ് നടത്തിയതെന്ന് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. മുനിസിപ്പാലിറ്റിയിലെ സ്പെഷ്യലിസ്റ്റുകൾ ആരോഗ്യ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നതിന് റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഫുഡ് സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ പരിശോധനയും നടത്തി. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.